അപ്പോൾ ഞാൻ ഞാൻ താമസിക്കുന്നത് Mundakkai യിലാണ്. ഇപ്പം Chooralmala വന്നിട്ട് ഒരു പത്തിരുപത് വർഷമായിട്ടുള്ളൂ സംഭവം. അപ്പോൾ ഇതിൻ്റെ കേസിട്ടെന്ന് പറയുമ്പോൾ ഈ ഇപ്പോൾ ഉരുൾപൊട്ടിയ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു അറുപത് എഴുപത് ഡിഗ്രിയോളം ചെരിഞ്ഞ പാറയാണ്. ആ പാറിൻ്റെ മുകളിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ചടി കനത്തിൽ മണ്ണുണ്ടാവുള്ളൂ. ആ ഭാഗങ്ങൾ കൂടെ ചെറിയ ജലസ്രോതസ്സും വരുന്നുണ്ട്. ഈ പറഞ്ഞ പുഴ അവിടെ നിന്നാണ് ഉത്ഭവിച്ച് വരുന്നത്. അപ്പോൾ ഒരു അൻപത് വർഷം മുമ്പ് വരെ ഈ കൂപ്പ് സമ്പ്രദായം ഉണ്ടായിരുന്നു. സർക്കാർ തന്നെ വൻകിട മരങ്ങൾ വനത്തിൽ നിന്ന് വെട്ടിമാറ്റിയിട്ട് ഭൂമിക്കൊരു ഭാരം കുറച്ചിരുന്നു. ഇപ്പം എന്താ ഈ ആ സംഭവം എടുത്തു പോയ കാരണം എന്താ ഈ ഒരു ഇരുപത് ഇരുപത്തഞ്ചടി കനത്തെ ഹൈറ്റിലുള്ള മണ്ണ് മണ്ണിൻ്റെ മുകളിൽ നിൽക്കണേ മരം എന്താ ആണിവേര് പാറമ പോയി കുത്തും. പിന്നെ ഈ മരം ഹൈറ്റ് വെക്കൂല, വണ്ണം വെക്കുകയുള്ളൂ. അപ്പോൾ അതിലൂടെ എന്താവും, ജലസ്രോതസ്സും വരുന്നുണ്ട്. ഈ ഉരുൾ പൊട്ടിയതിന് ഒരാഴ്ച ഏകദേശം ഒരാഴ്ച നല്ല കാറ്റുണ്ടായിരുന്നു. ഈ കാറ്റുണ്ടാകുമ്പോൾ എത്ര വലിയ മരമാണെങ്കിലും ചെറിയ ആട്ടം സംഭവിക്കും. തൽഫലമായിട്ട് എന്താ സംഭവിക്കാം, ഈ പിന്നെ വെള്ളം ഈ വേരിൻ്റെ ഉള്ളിൽ കൂടെ താഴേക്ക് ഇറങ്ങി നിൽക്കും. അതെന്താക്കി അതിൻ്റെ ഉള്ളിൽ നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞതിന് അടിഭാഗം പാറയാണല്ലോ, ആണിവേര് മാത്രം പാറ പോയി കുത്തി, ബാക്കിയുള്ള വേര് പരന്നും പോയി കിടക്കുകയാണ്. അപ്പം എന്താവും സംഭവം, ഒന്നായിട്ട് താഴേക്ക് ഒലിച്ചിങ്ങ് ഇറങ്ങി വരും. പിന്നെ പിടുത്തല്ല സാധനത്തിന്. അങ്ങനെ ഉണ്ടാവും Urulpottal. സർക്കാർ ആ കൂപ്പ് സമ്പ്രദായം പണ്ടൊക്കും പണ്ടേ പുനഃസ്ഥാപിച്ച് അതേമാതിരി വരികയാണെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കില്ലായിരുന്നു. ആ മരങ്ങളൊക്കെ വെട്ടിമാറ്റി കുറഞ്ഞൊരു ഭാഗം, അതായത് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂറി കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ഏക്കർ സ്ഥലത്തുള്ള മരങ്ങൾ നീളത്തിൽ വെട്ടിമാറ്റി കഴിഞ്ഞാൽ ഈ ദുരന്തം ഉണ്ടാവില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ നിങ്ങൾ ഈ ചുരത്തു കൂടെ വരുമ്പോൾ കണ്ടില്ല ഹൈ ടെൻഷൻ ലൈന് മുന്നേ അറുപത്താറ് കെ വി ലൈൻ പോകുന്ന കണ്ടില്ലേ, അതിൻ്റെ അടിയിൽ എവിടെയെങ്കിലും ഒരു മരം മുളക്കാൻ ശ്രമിക്കേണ്ടവർ എന്താ സമ്മതിക്കാത്തത്? അത് വളർന്നു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും, ഇത് ജന ജനങ്ങൾക്ക് ആപത്താണ്, കമ്പിമ തട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാണെന്നുള്ള ഒരു കാരണം കൊണ്ടല്ലേ. ഇതേ ചിന്ത ഞങ്ങൾ നീതെടുക്കുന്ന ഈ ഭൂമി താഴത്ത് താമസിക്കുന്ന ഗവൺമെൻറ്റിന് എന്തെല്ലാം സംവിധാനം ജിയോളജി വകുപ്പിനുണ്ട്, ഭൂമിക്ക് ഇത്രയും താഴ്ച പാറുണ്ട്, പാറ പരന്നിട്ടാണ് ഉരുന്നിട്ടാണെന്നൊക്കെ അവർക്ക് അറിയാൻ കഴിയും, കഴിയൂലേ? ഇത് എന്തുകൊണ്ട് ഇത്രയും ഞങ്ങൾ നീതെടുക്കുന്ന ആളുകൾ താഴ്വാരം താമസിക്കുന്നുണ്ട്? സർക്കാരിൻ്റെ ആളുകൾ, ഈ ശമ്പളം വാങ്ങുന്ന റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ആളുകൾ, ജിയോളജി വകുപ്പിൻ്റെ ആളുകളുണ്ടല്ലോ, അവർ കാലാകാലം പോയിട്ട് ഓരോ പഠനം ഈ മലക്കൂടെ പോയി നടത്തിക്കുകയാണെങ്കിൽ ദുരന്തം ഉണ്ടാവില്ലായിരുന്നു. ഈ വൻകിട മരങ്ങൾ കുറഞ്ഞ ഭാഗങ്ങൾ വെട്ടിമാറ്റുകൊണ്ട് പരിസ്ഥിതിക്കോ പ്രശ്നങ്ങളോ ഒന്നും സംഭവിക്കുന്നില്ല. ശരിക്കും പറയാണ് സർക്കാരിന് അനാസ്ഥ തന്നെ പറഞ്ഞത്. ഇപ്പോൾ ശരിക്കും ഞാൻ പറഞ്ഞറിയാം, അപ്പോൾ ഈ കടുവക്ക് ഒരു കടുവ നമ്മൾ കൃഷി സ്ഥലത്ത് നിന്ന് ഒരു ഒരു പുലി നമ്മളെ ആക്രമിച്ച് കൊലപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ ഹർത്താൽ, ബന്ദ്, പോലീസ്, ലാത്തി ചാർജ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ തരാൻ അറിയോ?
ഇവിടെ
പത്ത് ലക്ഷം ഉറുപ്പ്യ ഗവൺമെൻറ് പ്രഖ്യാപിക്കും. അവർ അഞ്ച് ലക്ഷം തരും, പിന്നെ അഞ്ച് ലക്ഷം തരില്ല. ഒരു കടുവക്ക് ഒരു കടുവക്ക് കേന്ദ്ര സർക്കാർ മൂന്ന് കോടി റുപ്യാണ് വിലയിട്ടിരിക്കുന്നത് കേൾക്കുന്നത്.
കിട്ടാൻ തന്നെ കുറേ പണി സമയമെടുക്കും.
ഒരു കടുവക്ക് മൂന്ന് കോടി രൂപ ഒരു മനുഷ്യൻ്റെ വിലക്ക് ജീവൻ എന്താ ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യ കൊടുക്കും അല്ലേ?
അതെ,
അത് നമ്മൾ നമ്മൾ കാട്ടിൽ കയറിയിട്ട് നമ്മൾ മൃഗങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ പോട്ടെ, നമുക്ക്
ഇപ്പോൾ പൊതുവേ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങളാണ് തോന്നുന്നില്ല കൂടുതലായിട്ട് വരുന്നത്.
പറഞ്ഞുതരാം. നമ്മൾ കാട്ടിൽ കയറി നമ്മളൊരു മൃഗം ആക്രമിച്ച് നമുക്ക് പറയാൻ ന്യായമല്ല, നീ എന്തിന് ഫോറസ്റ്റിൽ കയറി, ഫോറസ്റ്റിൽ കയറാൻ നമുക്ക് പാടില്ല അല്ലേ? ഈ മൃഗങ്ങൾ ഇതുവരെ ഈ അടുത്ത കാലത്തൊക്കെ Wayanad ജില്ലയിൽ ഈ മൃഗങ്ങളെ ആക്രമിച്ചില്ല, അവനാണ് കൃഷിയിടത്തിൽ വന്നിട്ടാണ് ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുള്ളത് അല്ലേ? അതിനെ തളക്കാനോ അതിനെ പിന്നെ വന്യീകരിച്ചിക്കാനോ ഒരു സംവിധാനം സർക്കാർ എടുക്കില്ല. അപ്പോൾ സർക്കാരിന് അനാസ്ഥ എന്നല്ല പറയുക. എന്തുകൊണ്ട് ഈ മൃഗങ്ങളെ വന്യമൃഗങ്ങളെ ഇത്രയും ഫോറസ്റ്റുകാരോട് വിന്യസിച്ചിട്ടുണ്ട്? ഇവർ കാടും നമ്മളെ നാടും സംരക്ഷിക്കേണ്ട ആളുകളാണ് ഇവർ. ഈ ശമ്പളം വാങ്ങിയിട്ട് ഇവർ നമ്മളെ ശമ്പളം വാങ്ങിയിട്ട് ഇവർ എന്ത് ചെയ്യുന്ന ഇവർ കേൾക്കട്ടെ.
അപ്പോൾ എന്തായാലും നമ്മളെ ഇക്ക പറയുന്നത് ഇതൊരു ഗവൺമെൻറ്റിൻ്റെ ഒക്കെ ഒരു അനാസ്ഥ കാരണം കാണുന്നത്.
ആ
ഇപ്പം ഇതിനെന്തൊരു പരിഹാരം ഇനി ഭാവിയിലും ഇത്തരത്തിൽ സംഭവിക്കൂടായില്ല അല്ലേ?
ഭാവിയിൽ പരിഹാരം ഒന്നുമില്ല. ഈ മൃഗങ്ങളെ ശല്യത്തിന് മൃഗങ്ങളെ പിടിച്ച് വന്ധീകരിക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല.
അല്ലെങ്കിൽ എന്താ തൊള്ളായിരത്തി എഴുപത്തഞ്ചിലോ അറുപത്തഞ്ചിലോ നിയമമാണ് ആ വന നിയമം. ആ നിയമം മാറ്റി ചെയ്താൽ വേറെ ഒന്നും ചെയ്യല്ല, ഒന്നും ചെയ്യല്ല.
മാറ്റി ഭേദഗതി ചെയ്യാലോ, അമെൻമെൻറ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടല്ലോ.
ഇപ്പോൾ ഇവിടെ അടുത്ത കാലത്ത് അട്ടമലത്ത് ഇവിടെ ആന പിടിച്ച്, ഫോറസ്റ്റ് എന്നല്ല, ഈ ആർ എസ് മലയാളം കമ്പനിൻ്റെ തേയിലോടത്തോട് ആന ഒരുത്തനെ ചവിട്ടിക്കൊന്നുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മേപ്പാടി ജനവാസ കേന്ദ്രത്തിൽ നിന്നാണ് ആന ഒരുത്തനെ കൊന്ന്, മേപ്പാടി മേപ്പാടി നിന്ന് ഇപ്പം അടുത്ത് ആ ഒരാഴ്ച മുമ്പ് ഒരാന കൊന്ന്.
ഞങ്ങളിപ്പോൾ അടുത്ത ഒരു സ്ഥലത്ത് പോയി വരുമ്പോൾ ആ അതന്നെ നമ്മൾ തോൽപ്പെട്ടി
ഇതിനൊക്കെ എന്താ പരിഹാരമുള്ളത് കേൾക്കട്ടെ? ജനങ്ങളെ ജീവനും സ്വത്തിനും സംരക്ഷണം എന്ന സർക്കാർ നമ്മൾ ആ പോടെ മൃഗങ്ങളെ വളർത്തി നമ്മൾ ഫോറസ്റ്റിൽ കയറി നമ്മളെ മൃഗങ്ങളെ കൊലപ്പെടുത്തി നമുക്ക് ന്യായമല്ലേ പറയാം, നീ എന്തിന് ഫോറസ്റ്റിൽ കയറി?
മൃഗങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഫോറസ്റ്റിൽ കയറി നമുക്ക് പാടില്ല.
പക്ഷെ ജനവാസ കേന്ദ്രത്തിൽ വന്നാലും ചെയ്യും.
വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും കേട്ടാ. അപ്പോൾ അവർ ഫോറസ്റ്റ് സർക്കാരിൻ്റെ എന്താ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ജനങ്ങളെ ഒഴിവാക്കിയിട്ട് ഫോറസ്റ്റ് എന്താക്കുക, വിന്യസിപ്പി വലുതാക്കുക, ഇത്ര തന്നെ. നമ്മൾ നികുതി അടക്കുന്ന പറമ്പിൽ നിന്ന് ഒരു മരം മുറിക്കണമെങ്കിൽ ഇവരെ അനുമതി വേണം. നമ്മൾ നികുതി അടക്കുന്ന പറമ്പിൽ നിന്ന് എങ്ങനെയുണ്ട്?
അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ എന്നാണ് നമ്മളിക്ക പറയുന്നത്.
ഇതൊക്കെയുള്ള അവസ്ഥകൾ. വേറെ ഒന്നുമില്ല.
ഇക്കൻ്റെ പേരെന്താ?
മനുഷ്യന് എൻ്റെ പേര് സലാം, ഞാൻ ഇവിടെ താമസിക്കുന്ന ആളിപ്പോൾ
സലാം. ഇപ്പോൾ മൂപ്പര് നേരത്തെ പറഞ്ഞു വെച്ചാൽ ജൂൺ ഒന്നായ ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞു അല്ലേ?
പോണം പോണേ പോകാൻ പോയാൽ പറ്റും.
കാരണം പേടിയാണ്.
കാരണം അത്രയും വലിയ ചെളിക്കും വെള്ളത്തിലൊക്കെ വീട്ടിൽ നിന്ന് എടുത്ത് ചാടിയിട്ടുള്ളത്
അതെ അതെ, ഇനിയൊരു ഇതിന് അഭിമുഖീകരിക്കാൻ കഴിയില്ല, റിസ്ക് എടുക്കാൻ കഴിയില്ല.
കഴിയില്ല നമുക്ക്. കാരണം ഈ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ധൈര്യം, ഇപ്പോൾ ധൈര്യം പോയി. തൊടാ പതിനെട്ടിലും പത്തൊമ്പതിലും ഇരുപത്തിനാലിലും വെള്ളം കയറി, വീട്ടിലേക്ക് വെള്ളം കയറി. ഇപ്പം മരങ്ങൾ എൻ്റെ വീട് പടത്തുണ്ടെങ്കിൽ വന്നാൽ അത്ഭുതപ്പെട്ടു പോകും. വൻകിട മരങ്ങൾ മൂന്നാലും ഒലിച്ചെന്ന് മുറ്റത്ത് കിടക്കുന്നുണ്ട് കംപ്ലീറ്റ്. ഇത് ഇവിടുന്ന് ഈ പുഴയിൽ നിന്ന് ഇത് ഇങ്ങനെ ഇങ്ങോട്ട് ഈ തോടിനെ ക്രോസ് ഇങ്ങോട്ട് മേപ്പിട്ട് വഴിക്ക് വന്നിട്ടില്ല, അവിടുന്ന് വന്നിട്ടില്ല. അല്ല വില്ലേജ് ഓഫീസർ വന്നിട്ട് അവരെ ചോദിക്കുക, ഇത് ഇവിടുന്ന് മേലെന്ന് വന്നു, മേലെന്ന് വന്നല്ല ഇവിടുന്ന് വന്നാണെന്ന് പറഞ്ഞിട്ട് ആൾ വിശ്വസിക്കുന്നില്ല. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് വിശ്വസിക്കാം.
പരി വിശ്വസിക്കാൻ നല്ലോണം. ഇത്ര വർഷങ്ങളായി തൊള്ളായിരത്തി അറുപത്തഞ്ചിലോ എഴുപത്തഞ്ചിലുള്ള വന നിയമമാണ്. ഇത്ര വർഷമായിട്ട് ഇത് മാറ്റി എഴുതാൻ പറ്റിയില്ലെങ്കിൽ എന്ത് നിയമം കേൾക്കട്ടെ? നമ്മൾ നമ്മുടെ ജീവനും കൊണ്ട് എവിടെയൊക്കെ പോവാ തന്നെ, അത്ര തന്നെ ഉള്ളൂ.
എന്തായാലും നല്ല പ്രതീക്ഷയായിട്ട് നിൽക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ എന്താണ് പത്തോ ഇരുപത്തഞ്ചോ പത്തോ നാൽപ്പതോ ലക്ഷം ഒരു അറുപത് എഴുപത് ലക്ഷം റുപ്യേൻ്റെ വീടും പറമ്പുള്ളവന് സർക്കാർ എന്താ കൊടുക്കുന്നത്? ഏഴ് സെൻറ്റും ഒരു ചെറിയ വീടും കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇട്ടിട്ട് ഇവിടുന്ന് പോയാൽ പറ്റും, അത്രേ ഉള്ളൂ.